Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. മടിയൊന്നുമില്ലാണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഉറക്കം ഒട്ടും ശരിയായില്ല കേട്ടോ. കാരണം ആലിമ അപ്പം എഴുന്നേക്കലായിരുന്നു. അവന് ഉറക്കം ഒട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ്റെ ഉറക്കം പോകുമ്പോൾ അവൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത് കിടക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പിടിച്ചിങ്ങനെ വെറുതെ അടിച്ചുകൊണ്ടിരിക്കും. അതായത് അവൻ്റെ ഉറക്കം പോകാണല്ലോ, അപ്പം നമ്മളെയും കൂടി അവൻ ആ ഒരു ദേഷ്യം നമ്മളിലേക്ക് തീർക്കും. അപ്പോൾ ഞാൻ എങ്ങനെ തട്ടിക്കൊടുത്തിട്ട് അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഡൗട്ടായത്, ഇന്നലെ രാത്രി ഞങ്ങൾ പൊറോട്ടയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇന്നലെ ഫിഷ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കറി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പോവാറില്ല. രണ്ട് അയില എടുത്ത് വെച്ചാൽ പോലും ബാക്കി കളയേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ അത് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ആദ്യമൊക്കെ പകുതി പകുതിയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ പകുതി വറുക്കുമ്പോൾ പകുതി കറി വെക്കും, അങ്ങനെയായിരുന്നു. പിന്നെ അത് പോയി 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 രണ്ട് മീൻ മാത്രം എടുത്ത് കറി വെക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ അതും അത്ര അങ്ങോട്ട് പോണില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് ഒരുപാട് നാളായി. ചിക്കനും ബീഫൊക്കെ തന്നെയാണ് കൂടുതൽ ഇവിടെ വാങ്ങിക്കുന്നത്. അങ്ങനെ ഫിഷിനോട് അത്ര അങ്ങോട്ട് ഇഷ്ടം ആർക്കുമില്ല. വറുക്കുന്നതാണെങ്കിൽ ഇഷ്ടമാണ്, കറി അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഇന്നലെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് വറുത്തു, ഫുള്ളായിട്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് വറുത്തു. അപ്പോൾ അതിലൊരു 3 മീൻ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി മൊത്തം വറുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ പുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഇരുന്നേച്ചത്. ഞങ്ങൾ പൊറോട്ട അല്ലെങ്കിൽ ചപ്പാത്തിയാണ് വാങ്ങിക്കാറ്. ഇന്നലെ ഒരു വെറൈറ്റിക്ക് പുട്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് പൊറോട്ട തന്നെ വാങ്ങിച്ചു. അങ്ങനെ പൊറോട്ടയും കൂട്ടിയിട്ട് കഴിച്ചായിരുന്നു. അപ്പോൾ ഈ പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോൾ എന്താണ്, നമുക്ക് ഭയങ്കര ദാഹമായിരിക്കുമല്ലോ. അതാണോന്നറിയില്ല അവനപ്പം എഴുന്നേറ്റത്. അപ്പോൾ അതുകൊണ്ട് ഉറക്കം ശരിയായില്ല. ഇപ്പോൾ ദാ നന്നായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ രാവിലെ എഴുന്നേറ്റു ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ബീൻസ് തോരനാണ് വെക്കുന്നത്. പിന്നെ ആഹിലിന് ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്, അതുകൊണ്ട് ഫിഷൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയപ്പവും കടലക്കറിയാണ് കേട്ടോ. കടല ഇന്നലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ രാവിലെ കാര്യമായിട്ട് പണിയൊന്നുമില്ല, ബീൻസ് തോരനും ഫിഷ് ഫ്രൈ ചെയ്യാനല്ലേ ഉള്ളൂ. അപ്പോൾ കാര്യമായിട്ട് ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധികം വർക്കൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ ഇടിയപ്പം, മുട്ടപ്പത്തിരി അതൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇടിയപ്പത്തിനുള്ള പൊടി വാട്ടാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ആ ബീൻസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കുക്കറിൽ കടല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇടിയപ്പത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടിയൊക്കെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ചായ ഇതേപോലെ ഞാൻ വർക്ക് ഏരിയയിലോട്ട് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചിട്ട് ജോലിയുടെ ഇടയ്ക്ക് കുറച്ച് കുടിക്കും. അങ്ങനെയാണ് ചായ കുടിക്കാറ് കേട്ടോ. ചായ കുടിച്ചിട്ട് ജോലി ചെയ്യലല്ല, ചായയും ജോലിയും കൂടി ഒപ്പം അങ്ങോട്ട് നടക്കും. അപ്പോൾ ഇനിയിപ്പോൾ ബീൻസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ആയുധം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൊണ്ടാണ് ഞാൻ ബീൻസ്, വെണ്ടക്ക, കോവയ്ക്ക വാങ്ങിക്കാറില്ല കേട്ടോ. കോവയ്ക്ക വല്ലപ്പോഴും വാങ്ങിക്കാറുള്ളൂ. അതാ കട്ട് ചെയ്തെടുക്കുന്നത് ഈ ഒരു <laughs> സംഭവം കൊണ്ടാണ് കേട്ടോ. ഞാൻ ഒരുപാട് വർഷങ്ങളായി ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോഴും നല്ല മൂർച്ചയാണ് കേട്ടോ. വീട് താമസത്തിൻ്റെ ഇടയ്ക്ക് എന്തോ വാങ്ങിച്ചാണ്, 2017-ഓ കണ്ട് വാങ്ങിച്ചാണ്ട്. ഇത്ര വർഷമായി ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുമിച്ച് ഒരു 5 എണ്ണം ഒക്കെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ജോലി പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ കൂടുതലും തലേന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാത്തത്. കാരണം പെട്ടെന്ന് കഴിയുമല്ലോ. വെണ്ടയ്ക്കൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ച് നമുക്ക് ഒറ്റയടിക്ക് വേഗം വേഗം അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മൾ TV-യിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് വരില്ലേ നാപ്തോളിൻ്റെ, അപ്പോൾ അന്നേരം അത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങനെ മറ്റുള്ള സൈറ്റിലൊന്നും ഞാൻ ഈ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബീൻസ് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഇതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടല ഒന്ന് കറിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള സവാളയാണ് കേട്ടോ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി ഞാൻ അങ്ങനെ പേസ്റ്റാക്കി വെച്ചിട്ട്. അപ്പോൾ ദാ ഇന്നലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കും കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ഇവിടെ തന്നെ പൊടിച്ചെടുത്താണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നൈസായിട്ടുള്ള പൊടിയല്ല, കുറച്ച് തരിതരി പോലത്തെ പൊടിയാണ്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം അങ്ങനത്തെ പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം കൂടുതൽ ചേർക്കും. മുളക് പൊടി അത്ര അങ്ങോട്ട് കാര്യമായിട്ട് ചേർക്കില്ല കേട്ടോ. കാരണം കുട്ടികൾ അങ്ങനെ കഴിക്കില്ല. അതുകൊണ്ടിട്ട് എരിവ് ഞാൻ അധികം അങ്ങോട്ട് കൂടുതൽ ചേർക്കാറില്ല. അപ്പോൾ കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്ന് കുറുകി വരട്ടെ എന്ന് ഓർത്ത് വെച്ചതാണ് കടല. നമുക്ക് ഈ പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെ വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ടാണ് കുഴച്ചെടുക്കാറ്. ഇതിപ്പോൾ നമ്മൾ ഇടിയപ്പമായത് കാരണം കാര്യമായിട്ടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. പത്തിരിക്കൊക്കെ ആണല്ലോ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാറ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ ഇതേപോലെ ഓരോരോ ഉണ്ട പോലെ ആക്കി വെക്കും കേട്ടോ. അതായത് നമ്മൾക്ക് ആ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് സ്മൂത്തായിട്ട് കടന്നു പോകുന്ന രീതിയിൽ ആ ഒരു ഷേപ്പിലാക്കി വെക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ എല്ലാം അങ്ങനെ സെറ്റാക്കി വെക്കും. അതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചത് മാത്രം അങ്ങോട്ട് അച്ചിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ആ സമയത്ത് കുഴക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ട പോലെ ആക്കി ആക്കി ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ നമ്മുടെ കയ്യും ചീത്തയാവില്ല, വെറുതെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയല്ലോ, നമ്മുടെ കയ്യിൽ പൊടിയൊന്നും ആവില്ല. ഇടിയപ്പത്തിൻ്റെ എന്താണ് പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരണമല്ലോ, അപ്പോഴേക്കും ഞാൻ ആ പാത്രത്തിൽ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇടിയപ്പം പീച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പൊടിക്ക് വെള്ളം കൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ആവി വരുന്നുണ്ട് കേട്ടോ. അതിലോട്ടാണ് ഇറക്കി വെക്കുന്നത്. എന്നിട്ട് മേളിലേക്കൊന്ന് ആവി വന്നതിന് ശേഷമാണ് ഒന്ന് മൂടി വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബീൻസ് തോരനൂടി ഉണ്ടാക്കണം. ഞാൻ ഇതാ തേങ്ങ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പാനിൽ കടുക് പൊട്ടിച്ച് ഈ തേങ്ങയുടെ മിക്സും കൂടി ചേർത്തിട്ട് ഈ ബീൻസും കൂടി ഒന്ന് ഇളക്കി കൂട്ടി ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ ചെടിക്ക് വെള്ളമൊഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ദാ ചെടിക്കൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. കാര്യമായിട്ട് വാട്ടമൊന്നും ഉണ്ടായില്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം ചെടി നനച്ചിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് കയറാറ്. അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. വെയിൽ അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ വാടിയിട്ടൊന്നുമില്ല. ഇന്നലെ നനച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ ഇതൊന്ന് നനച്ചു കൊടുക്കുന്നത്. പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ ഈ ഇരിക്കുന്നത് മുഴുവൻ. അപ്പോൾ ദാ ഹസ്ബൻഡ് ഊത് കത്തിക്കുന്നുണ്ട് കേട്ടോ. മിക്കപ്പോഴും എനിക്ക് ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറില്ല. മിക്ക ദിവസങ്ങളും, മിക്ക ദിവസമൊന്നുമല്ല, എല്ലാ ദിവസവും തന്നെ പറയേണ്ടി വരും, എല്ലാ ദിവസവും ഊത് കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഊത് കത്തിക്കുകയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ, എവിടം വരെ കിട്ടുമെന്നറിയോ. മിക്കപ്പോഴും വൈകിട്ടൊക്കെയാണ് കത്തിക്കാറ്. അപ്പോൾ ഞാൻ ഏറ്റവും മേളിലെ ട്യൂഷൻ എടുക്കുന്നത് കേട്ടോ. ഏറ്റവും മേളിൽ വരെ താഴെ കത്തിക്കുന്നതിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത്രയും ഊഹിക്കാലോ എന്ത് അടിപൊളി സ്മെല്ലാണെന്നുള്ളത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു കൂളിംഗ് എഫക്റ്റ് തരുന്ന ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ വീട് മുഴുവൻ ഈ ഒരു സ്മെല്ലായിരിക്കും നമ്മളുടെ. നമുക്കറിയാലോ വീട്ടിൽ പൊതുവേ ഈ വുഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടച്ചിട്ട് തുറക്കുമ്പോഴൊക്കെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കത്തിക്കണോണ്ട് നല്ല സ്മെല്ലാണ് കേട്ടോ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും. ആഹിലിനെ വിളിക്കാൻ വേണ്ടി മേളിലേക്ക് വന്നതാണ് കേട്ടോ. 7 മണി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ കിടക്കണുണ്ടപ്പോൾ ഞാൻ ഓർത്തു ഒരു ഇത്തിരി നേരം കൂടി അവൻ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആഹിലിതാ ഈ പേനയും ബോക്സൊക്കെയാണ് കേട്ടോ ഒതുക്കി വെക്കാറ്. അതൊക്കെ ഭയങ്കര നീറ്റായിട്ട് തന്നെ ഇട്ടേക്കും. പിന്നെ കിടക്കുമ്പോഴും ബെഡ്ഷീറ്റ് വിരിച്ച് നല്ല വൃത്തിക്കേ കിടക്കുള്ളൂ. ബുക്സൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് പോകുമ്പോഴാണ് ഒക്കെ കൊളാക്കിയിട്ടിട്ട് പോണത് കേട്ടോ. അപ്പോൾ അതാ ആഹിലിനുള്ള മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അരിക്കിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ രീതിയിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾക്കുള്ള അരി ഇടുന്നത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോവാണ്. ആലിമിൻ്റെ ഒപ്പം തന്നെ ഒരു 10 മണിയാകുമ്പോഴേക്കും ഞങ്ങളും പോകും. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വീഡിയോയുടെ ലെങ്ത് അത്യാവശ്യം കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത വീഡിയോയിലായിരിക്കും അത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒന്ന് ചെറിയൊരു പർച്ചേസിങ്ങിനാണ് പോകുന്നത്. ഫാമിലിയിലൊരു മാരേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പർച്ചേസിങ്ങിനാണ് പോണത്. ഒന്ന് എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ, എന്താണ് എവിടെയാണ് പോകുന്നതെന്നുള്ളത്. നമ്മുടേതാ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആഹിൽ കഴിക്കാനായിട്ട് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ആ പാത്രങ്ങളെ കൂടി ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ പാത്രങ്ങൾ കഴുകുന്നതിന് മുന്നേ ഈ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ഒതുക്കി സിങ്കിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ താഴത്തെ ഫ്ലോറ് തുടച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് രാവിലെ തന്നെ തുടച്ചായിരുന്നു. അപ്പോൾ ഈ പാത്രം കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നെ ആലിമിനെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണം കൊടുത്ത് റെഡിയാക്കി പോയാൽ മാത്രം മതി. അപ്പം ഞങ്ങളും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങുകയാണ്. അപ്പോൾ 10 മണി വരെയുള്ള വീഡിയോ മാത്രമാണ് കേട്ടോ ഇന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.